തിരുവനന്തപുരത്ത് നടക്കുന്ന ഒരു വിഭാഗം ആശാവർക്കർമാരുടെ സമരത്തെ മുഴുവൻ ആശാവർക്കർമാരുടെ സമരമായി മാധ്യമങ്ങൾ ചിത്രീകരിക്കുന്നുവെന്ന് സി ഐ ടി യു സംസ്ഥാന ജനറൽ സെക്രട്ടറി എളമരം കരീം. പത്തനംതിട്ടയിൽ സി ഐ ടി യു ജില്ലാ കമ്മിറ്റി ഓഫീസിന്റെ ശിലാസ്ഥാപനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു എളമരം കരീം.
തിരുവനന്തപുരത്ത് എസ് യു സിയുടെ നേതൃത്വത്തിൽ നടക്കുന്ന സമരത്തെ ആശാമാരുടെ സമരമായാണ് മാധ്യമങ്ങൾ വാർത്ത നൽകുന്നത്. എന്നാൽ ഈ സമരത്തിന് ആശാവർക്കർമാരുടെ പൂർണ്ണ പിന്തുണയില്ലെന്ന് എളമരം കരീം ചൂണ്ടിക്കാട്ടി.
ഈ ഇരുപത്തി ആറായിരത്തി ഒരുന്നൂറ്റി ഇരുപത്തഞ്ച് പേരിൽ മുന്നൂറ്റി ഇരുപത്തിനാല് പേർ കേരളത്തിൽ ഇന്നലെ ജോലിക്ക് ഹാജരാവാത്തവർ. ഈ മുന്നൂറ്റി ഇരുപത്തിനാല് പേരിൽ ഏതാനും പേരാണ് തിരുവനന്തപുരത്തെ സമരത്തിലുള്ളത്. സത്യസന്ധമായിട്ടാണ് വാർത്തകൾ പറയുന്നതെങ്കിൽ, എഴുതുന്നതെങ്കിൽ, ഒരു വിഭാഗം ആശാ വർക്കേഴ്സ് നടത്തുന്ന സമരം എന്ന് പറയണ്ടേ? ആശാ വർക്കേഴ്സ് നടത്തുന്ന സമരം എന്ന് പറഞ്ഞാൽ എല്ലാ ആശാ വർക്കേഴ്സും ഈ സമരത്തിലാണ് എന്ന തോന്നലുണ്ടാക്കലല്ലേ ഇങ്ങനെ വാർത്തയിൽ വായിക്കുകയും പറയുകയും ചെയ്യുന്നതിന്റെ ഉദ്ദേശം?
ജില്ലയിലെ ട്രേഡ് യൂണിയൻ പ്രവർത്തനങ്ങൾക്ക് ഉണർവ് നൽകുന്ന തരത്തിലാണ് പുതിയ സി ഐ ടി യു ജില്ലാ കമ്മിറ്റി ഓഫീസിന്റെ നിർമ്മാണം.
പതിമൂവായിരം ചതുരശ്ര അടിയിൽ പുതിയൊരു കെട്ടിടം നിർമ്മിക്കുകയാണ്. അത് തൊഴിലാളികളിൽ നിന്ന് മാത്രം പണം ശേഖരിച്ചും പോരാതെ വരുന്നത് കുറേ പബ്ലിക് കോൺട്രിബ്യൂഷനിലൂടെയൊക്കെ നമ്മൾ എടുക്കാനാണ് തീരുമാനിച്ചിട്ടുള്ളത്. സിമൻറ്റ് ചലഞ്ചിലൂടെ സിമൻറ്റ് ആവശ്യമായ സിമൻറ്റിനുള്ള പൈസ അങ്ങനെ കളക്ട് ചെയ്യുന്നു.
ശിലാസ്ഥാപന ചടങ്ങിൽ സി പി ഐ എം Pathanamthitta ജില്ലാ സെക്രട്ടറി രാജു എബ്രാഹാം, പാർട്ടി സംസ്ഥാന കമ്മിറ്റി അംഗം K P Udayabhanu, C I T U ജില്ലാ പ്രസിഡന്റ് എസ് ഹരിദാസ് തുടങ്ങിയവർ പങ്കെടുത്തു. Kairali News, Pathanamthitta.